നമസ്കാരം, ഞാൻ ഷൈൻ പണിക്കർ. പൊതുവെ കണ്ടുവരുന്ന ഒരു വിഷയം, അതിനൊരു ആദ്യത്തെ കാര്യം ഞാൻ ഇവിടെ ഒന്ന് പറയുകയാണ്. അശ്വതി മകം മൂലം അവരുടെ രത്നം വൈഡൂര്യം. ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രക്കാരുടെ രത്നം വജ്രം. കാർത്തിക ഉത്രം ഉത്രാടം ഈ നക്ഷത്രക്കാരുടെ രത്നം മാണിക്യം. രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രക്കാരുടെ രത്നം മുത്ത്. മകയിരം ചിത്തിര അവിട്ടം ഈ നക്ഷത്രക്കാരുടെ രത്നം പവിഴം. തിരുവാതിര ചോതി ചതയം ഈ നക്ഷത്രക്കാരുടെ രത്നം ഗോമേതകം. പുണർതം വിശാഖം പൂരിട്ടാതി ഈ നക്ഷത്രക്കാരുടെ രത്നം മഞ്ഞ പുഷ്യരാഗം. പൂയം അനിഴം ഉത്രട്ടാതി ഈ നക്ഷത്രക്കാരുടെ രത്നം ഇന്ദ്രനീലം. ആയില്യം തൃക്കേട്ട രേവതി ഈ നക്ഷത്രക്കാരുടെ രത്നം മരതകം. ഈ ഈ തരത്തിലാണോ നിങ്ങൾ രത്നം ധരിച്ചിരിക്കുന്നതെങ്കിൽ അത് ഇന്ന് തന്നെ ആ രത്നം നിങ്ങളുടെ കൈവശത്തിൽ നിന്ന് ഊരി മാറ്റുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയൊരു വിഡിത്തമാണെന്നേ ഞാൻ പറയും. അതായത് അശ്വതി മകം മൂലം നക്ഷത്രക്കാർ ജനിക്കുന്നത് കേതുവിലാണ്. അവരുടെ നക്ഷത്രനാഥൻ കേതു ആയതുകൊണ്ട് കേതുവിന്റെ കല്ല് ധരിക്കാം എന്നുള്ള ഒരു തെറ്റായ ചിന്തയിൽ നിന്നാണ് ആ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. ഒരു തെറ്റായ ചിന്ത. പൂയം അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർ ശനിദശയിൽ ജനിക്കുന്നു. അവരുടെ നക്ഷത്രനാഥൻ ശനിയാണ്. അതുകൊണ്ട് ശനിയുടെ കല്ലായ ഇന്ദ്രനീലം ധരിക്കാമെന്ന് ഈ മൂന്ന് നാളുകാർക്കും വേണ്ടിയിട്ടൊരു പാറ്റേൺ വളരെ തെറ്റായ തരത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു പോയിന്റ് പോലും ഇതുകൊണ്ടൊരു ഗുണം നിങ്ങൾക്കുണ്ടാവുന്നില്ല. മാത്രമല്ല ഇതൊരു ഹൺഡ്രഡ് പെർസെന്റ് ഇതൊരു തെറ്റായ രീതിയാണ് പ്രത്യേകിച്ച് നമ്മൾ ഈ കേരളത്തിലുള്ള നമ്മളെല്ലാവരും പിന്തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. വളരെ വ്യത്യസ്തമായ ബി വി രാമൻ സാറിന്റെ ബുക്കിലും ജെറാൾഡ് സാറിന്റെ ഇംഗ്ലീഷ് പതിപ്പിലും ഒക്കെ കൃത്യമായും പറയുന്നുണ്ട്, ലഗ്നത്തിനെ ആധാരമാക്കി കണക്കാക്കിയെടുക്കുന്ന രത്നങ്ങൾ മാത്രമേ ജെമ്മോളജിക്കലി നമുക്ക് ഉപയോഗമുണ്ടാകൂ. അല്ലാതെ, അതായത് ജെമ്മോളജിക്കലി, അതായത് ഗ്രഹനില പ്രകാരം നിങ്ങളൊരു രത്നത്തെ ധരിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഗ്രഹനിലയിലുള്ള പോരായ്മകൾ പരിഹരിക്കാനായി നിങ്ങളൊരു രത്നം ധരിക്കാൻ പ്ലാൻ ചെയ്യുന്നു എങ്കിൽ കൃത്യമായി നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാൻ നിങ്ങൾ നിൽക്കരുത്. കൃത്യമായ ജനന സമയം നോക്കി അതിൽ നിന്നുള്ള കണക്കുകൂട്ടലുകളിൽ നിന്നും ഏത് ഗ്രഹത്തിനെയാണോ നമ്മൾ ബലപ്പെടുത്തേണ്ടതെന്ന് നോക്കി മാത്രം ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ രത്നരീതി. ഇത് കണ്ടുപിടിക്കാൻ കഴിയാത്ത ആൾക്കാർ കൃത്യമായി ഏതെങ്കിലും ഒരു ജുവലറിയിലോട്ട് ഓടിപ്പോവുകയും അവിടെ നിന്ന് ഞാൻ ഈ പറഞ്ഞ പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ കൃത്യമായും നിങ്ങൾ ആ രത്നത്തെ ഊരി മാറ്റൂ. പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കാരണവശാലും നമ്മളിത് ഫോളോ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണിത്. നക്ഷത്രനാഥനായതുകൊണ്ട് നമ്മൾക്ക് അനുകൂലമാകണമെന്ന് ഒരു Jyotish ഗ്രന്ഥങ്ങളിലും പറയുന്നില്ല. പൂയമനിഴം ഉത്രട്ടാതിക്കാർക്ക് ശനി അനുകൂലനാകണമെന്ന് ഒരു ഗ്രന്ഥങ്ങളിലും പറയുന്നില്ല. കർക്കിടക ലഗ്നക്കാരോ ചിങ്ങലഗ്നക്കാരോ ആണെങ്കിൽ അവർക്ക് ഗുണത്തെക്കാളേറെ വളരെ ദോഷഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ ഇത് വളരെ തെറ്റായ ഒരു പാറ്റേൺ ആണിത്. ഇനി ഇതുപോലെ തന്നെ തെറ്റായ മറ്റൊരു പാറ്റേൺ ഉണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ തന്നെ എനിക്ക് പറയാൻ സാധിക്കില്ല. ഇങ്ങനെ ഈ പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ആദ്യത്തെ രണ്ട് മിനിറ്റിൽ ഞാൻ പറഞ്ഞ ആ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പാറ്റേണിലാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഊരി മാറ്റുക. കഴിയുന്നതും അതിനുശേഷം നിങ്ങളുടെ ഗ്രഹനില ഏറ്റവും ഉത്തമനായ ഒരു ജ്യോതിഷനെ കാണിച്ച് അതിൽ വിശകലനം ചെയ്ത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഏത് ഗ്രഹം, ചിലർക്ക് ഒരു ഗ്രഹമാവാം, ചിലർക്ക് രണ്ട് ഗ്രഹം ഉണ്ടാവാം, ചിലർക്ക് മൂന്ന് ഗ്രഹങ്ങൾ വരെ ഉണ്ടാകാം. അത് ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിനെ ധരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.